യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തയിലൂടെ കടന്നു പോകാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. പ്രത്യേകിച്ച് ആത്മീക പക്വത പ്രാപിച്ചവരായ ആളുകൾ, ആത്മീക പക്വത പ്രാപിച്ചവരായ സഭകൾ, അവർ ആത്മീക വരങ്ങളെക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അഗപ്പേ സ്നേഹത്തിനാണ്. ദൈവം അവരെ സ്നേഹിച്ചതായ സ്നേഹം മറ്റുള്ളവരിലേക്ക് അവർ കൈമാറുന്നത്, ആ അനുഭവം, ദൈവത്തോടുള്ള കൂട്ടായ്മ ബന്ധം, ആ ബന്ധത്തിലൂടെ വിശുദ്ധി പ്രാപിക്കുന്നതായ അനുഭവമാണ് ശരിയായിട്ടുള്ള ആത്മീക പക്വത പ്രാപിച്ച സഭയുടെയും വ്യക്തികളുടെയും ലക്ഷണം എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ ദിവസം ചിന്തിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന വേദഭാഗം അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യമാണ്. ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ മുഖാമുഖമായി കാണും. ഞാനിപ്പോൾ അംശമായി അറിയുന്നു, അപ്പോഴോ ഞാൻ അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മളിവിടെ വായിച്ചത്. അപ്പോസ്തലനായ പൗലോസ് നമുക്ക് വരാൻ പോകുന്നതായ ആ പ്രത്യാശയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ഓരോരുത്തരും വാഞ്ചിക്കുന്നതും അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നതുമായ ആത്മീയ വരങ്ങളെക്കാളും സ്ഥാനം ദൈവസ്നേഹത്തിനുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉള്ള ഒരു വാക്യമാണ് നമ്മളിവിടെ വായിച്ചതായ ഈ പന്ത്രണ്ടാമത്തെ വാക്യം. താൻ പറയുന്നു, ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു. ഇത് ഒരു ആത്മീക അർത്ഥത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് സംസാരിക്കുന്നത്. ഇന്ന് നാം അനുഭവിക്കുന്നതായ ആത്മീയ സന്തോഷങ്ങൾ, അതിന്റെ പൂർണ്ണതയെക്കുറിച്ചുള്ള സൂചന അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. എബ്രായ ലേഖനത്തിലും ഇതേപോലെ തന്നെയുള്ള ഒരു വാക്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇളകുന്ന രാജ്യം, ഇളകാത്ത രാജ്യം. അതായത് അന്നത്തെ ഗ്രീക്ക് തത്വചിന്തയുടെ ഒരു പ്രത്യേകതയായിരുന്നു ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന കാര്യങ്ങളെല്ലാം തന്നെ സ്വർഗത്തിൽ ഉള്ള ആ ഒറിജിനൽ പതിപ്പിന്റെ നിഴല് മാത്രമാണ്, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ്സ് മാത്രമാണെന്നവർ വിശ്വസിച്ചിരുന്നു. അതേ ഒരു കാഴ്ചപ്പാട് പ്രാപിച്ചുകൊണ്ട് എബ്രായ ലേഖന കർത്താവും വളരെ വ്യക്തമായി ഇന്ന് ഇവിടെ കാണുന്നതെല്ലാം ഒരു നിഴലാണെന്നും അപൂർണമാണെന്നും സൂചിപ്പിച്ചുകൊണ്ട് സ്വർഗത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നതായ സന്തോഷം അതാണ് പൂർണ്ണത ഉള്ളതെന്ന് താൻ വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. ഇവിടെ എന്താണ് സൂചിപ്പിക്കുന്നത്? അന്നത്തെ കൊരിന്തിലെ ഒരു പ്രത്യേകത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഒരുപക്ഷെ കേൾവിക്കാരായ അല്ലെങ്കിൽ തന്റെ വായനക്കാരായ കൊരിന്തിലുള്ള ആളുകൾക്ക് വളരെ മനസ്സിലാക്കാവുന്ന ഒരു സത്യം, അന്ന് ഓട്ടുലോഹം മിനുസപ്പെടുത്തി കണ്ണാടി അവർ ഉപയോഗിച്ചിരുന്നു. ആ കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ അവരുടെ പ്രതിരൂപം വളരെ അവ്യക്തമായി മങ്ങി മാത്രമേ അവർക്ക് കാണാൻ കഴിയുമായിരുന്നുള്ളൂ.
അതേ കാര്യം തന്നെ സൂചിപ്പിച്ചുകൊണ്ട് അപ്പോസ്തലൻ പൗലോസ് പറയുന്നു, ഇന്ന് നാം കണ്ണാടിയിൽ കടമൊഴിയെ കാണുന്നു. അതായത് യേശുക്രിസ്തുവിനെ നമ്മൾ കാണുന്നത് കടമൊഴിയായിട്ടാണ്, അതായത് മങ്ങിയ രൂപമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെയാണ് ആത്മീയ വരങ്ങളുടെ കാര്യത്തിലും. എന്നിട്ട് പൗലോസ് പറയുന്നു, അപ്പോൾ മുഖാമുഖമായി കാണും, ഇപ്പോൾ ഞാൻ അംശമായി അറിയുന്നു, അപ്പോഴോ ഞാൻ അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും. നോക്കണേ, ഇപ്പോൾ ഞാൻ അറിയുന്നത് അംശമായിട്ടാണ്. ഇത് ഒമ്പതാമത്തെ വാക്യവുമായി നമുക്ക് നന്നായി കണക്ട് ചെയ്യാവുന്നതാണ്. അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു, പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. അതായത് ഇന്നത്തെ പ്രവചനങ്ങളെല്ലാം അംശമായിട്ടുള്ളതാണെന്നാണ് അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്. അതിനർത്ഥം പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് മാറിപ്പോകും. ആ പൂർണ്ണമായതെന്ന് പറയുന്നത് ഇവിടെ ഈ വാക്യത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. കർത്താവ് യേശുക്രിസ്തുവിനെ നമ്മൾ കാണുന്നതാണ് പൂർണ്ണമായത് എന്ന് നമ്മൾ പറയുന്നത്. സ്വർഗം, സ്വർഗത്തിൽ പോകുന്നത് എത്ര സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ വേദപുസ്തകത്തിന്റെ വെളിച്ചത്തിൽ ആ സ്വർഗത്തിലെ അനുഭവങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഭാവനയിൽ കാണുമ്പോൾ തന്നെ എത്രയോ സന്തോഷമുണ്ടാകുന്നുണ്ട്. വീതി സ്വച്ഛ സ്ഫടിക തുല്യം അല്ലേ, അങ്ങനെയല്ലേ പാട്ടുകാരൻ പാടുന്നത്? അതേപോലെ തന്നെ സ്വർണ്ണ തെരുവുകൾ അവിടെ ഉണ്ടെന്നല്ലേ പാട്ടുകാർ പാടുന്നത്? അതേപോലെ തന്നെ അല്ല, അതിനേക്കാളും നമുക്ക് സന്തോഷകരമായ കാര്യം, ക്രിസ്തുവിൽ നിദ്ര കൊണ്ടവരായ നമ്മുടെ പിതാക്കന്മാരെ, അതേ ബൈബിൾ ക്യാരക്ടേഴ്സിനെയൊക്കെ നമുക്ക് മുഖാമുഖമായി കാണുന്നു എന്നുള്ളതായ ആ ഒരു എക്സൈറ്റ്മെന്റ് നമ്മുടെ ഉള്ളിലില്ലേ? പക്ഷെ അതിനേക്കാളും വലിയൊരു എക്സൈറ്റ്മെന്റ് ആണ് കാണാൻ കൊതിച്ചതായ നമ്മുടെ കർത്താവിനെ, നമുക്ക് വേണ്ടി പ്രാണനെ തന്ന, അവസാനത്തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ചീന്തിയവനായ കർത്താവിനെ മുഖാമുഖമായി കാണുക എന്നുള്ള ആ വലിയ പ്രത്യാശ. പക്ഷെ ഇപ്പോൾ നമ്മളത് അറിയുന്നത് അംശമായി മാത്രമാണ്. ഇപ്പോൾ നമ്മൾ അറിയുന്നത് കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നത് പോലെ മാത്രമാണ്. പക്ഷേ താൻ വളരെ വ്യക്തമായി പറയുന്നു, നമ്മൾ അവനെ നേരിൽ കാണുന്നതായ ഒരു ദിവസമുണ്ട്. ദൈവം താൻ നമ്മുടെ കണ്ണുനീരെല്ലാം തുടയ്ക്കുമെന്നും നമ്മളുടെ നിന്ദയും ദുഃഖവും നിരാശയുമെല്ലാം മാറുന്നതായ ഒരു സുദിനമായിരിക്കും അന്നെന്ന് നമ്മളെല്ലാവരും ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നാം വിശ്വസിക്കുന്നുണ്ട്. യോഹന്നാൻ അപ്പോസ്തലൻ തന്റെ ഒന്നാമത്തെ ലേഖനം അതിന്റെ മൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാർ ആകുമെന്ന് നാം അറിയുന്നു. നോക്കണേ, ഇവിടെ യോഹന്നാൻ വളരെ വ്യക്തമായി പറയുന്നു, അവന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകുകൊണ്ട്. ഭാവികാല ശാസ്ത്രത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ള ചില വിശദീകരണങ്ങളാണ് ഇവിടെ ഈ അപ്പോസ്തലന്മാർ നമുക്ക് നൽകുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. കർത്താവ് യേശുക്രിസ്തുവിന്റെ വരവ് സംഭവിക്കുമ്പോൾ അന്ന് ഇതുവരെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ഭൂമി വിട്ടുമാറും എന്നുള്ളത്. അതായത് കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നവരായ നമ്മൾ, അംശമായി മാത്രം അറിയുന്നവരായ നമ്മൾ, ആ ബലഹീനതയിൽ നമ്മെ സഹായിക്കുന്നതായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ട് മാറും. പക്ഷെ അതുവരെയുള്ള ആ അനുഭവങ്ങളെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങൾ നിങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതായ ദൈവസ്നേഹം, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത വാക്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നിലനിൽക്കുന്നതായ മൂന്ന് വെർച്യൂസിനെ കുറിച്ച് പറയുന്നുണ്ട്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇവ മൂന്നിൽ നിലനിൽക്കുന്നു, ഇവയിൽ വലുതോ സ്നേഹം തന്നെ. അതായത് നിലനിൽക്കുന്നതായ കാര്യം, നിലനിൽക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും വലുതായ കാര്യം അതാണ് സ്നേഹം, അഗപ്പേ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്നേഹത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിന്നെങ്കിൽ മാത്രമേ അന്ന് നമുക്ക് അവനെ കാണുവാൻ കഴിയുള്ളൂ. വരങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ നോക്കിയാൽ നമ്മുടെ നിത്യത നഷ്ടപ്പെടും എന്നുള്ള കാര്യമാണ് ഇവിടെ കർത്താവ് വളരെ വ്യക്തമായി പൗലോസിലൂടെ സംസാരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ദൈവസ്നേഹത്തിൽ അടിസ്ഥാനപ്പെട്ടതാണ്. അങ്ങനെ ദൈവസ്നേഹത്തിൽ അടിസ്ഥാനപ്പെട്ടതായ ഈ ആത്മീയ ജീവിതം തീർച്ചയായിട്ടും അവന്റെ അടുക്കിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്. അതേ മോശ പർവ്വതത്തിൽ ദൈവത്തെ മുഖാമുഖമായി കാണുവാൻ ആഗ്രഹിച്ചു. ദൈവം അവനെ തന്നെ തന്നെ കാണിച്ചു കൊടുത്തു. പക്ഷേ അവന്റെ പുറം മാത്രമേ അവന് കാണുവാൻ സാധിച്ചുള്ളൂ. ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ പോലും ദൈവത്തെ മുഖാമുഖമായി കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ അവനെ കാണുമെന്നുള്ളതായ ആ ഉറപ്പ് ദൈവത്തിന്റെ വചനത്തിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, എത്രയോ സന്തോഷമായിരിക്കും അത്. പക്ഷേ ആ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ ആ ദൈവസ്നേഹത്താൽ നമ്മളായിരിക്കണം. ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. ആ ദൈവസ്നേഹത്തിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മൾ കടന്നു വരണം. അതേ ആ കൂട്ടായ്മയിൽ നമുക്ക് വിശുദ്ധീകരണം സ്വാഭാവികമായി സംഭവിക്കും. ആ വിശുദ്ധി നമ്മെ അവൻ്റെ അടുക്കിലേക്ക് എത്തിക്കാനും ആ വിശുദ്ധിയിൽ നമുക്ക് അവനെ കാണുവാനും ഇടയായിത്തീരും. അതിനുവേണ്ടിയുള്ള ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസ്ഥലിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, ഞങ്ങൾ അംശമായി മാത്രം അറിയുന്നു. പക്ഷെ അന്ന് ഞങ്ങൾ നിന്നെ നേരിൽ കാണും. അന്ന് ഞങ്ങളുടെ ദുഃഖങ്ങൾ മാറിപ്പോകും. അന്ന് ഞങ്ങൾ അങ്ങയെ കാണുമ്പോൾ ഞങ്ങൾ അങ്ങയെ പോലെ ആയിത്തീരും. അങ്ങ് ആകുന്നത് പോലെ ഞങ്ങൾ അങ്ങയെ കാണുമെന്നുള്ള ആ ഒരു വലിയ പ്രത്യാശ ഞങ്ങൾ തന്നതിനായി സ്തോത്രം. അതിനുവേണ്ടി കർത്താവ് എത്രത്തോളമാണ് ദൈവസ്നേഹം ഞങ്ങളെ സഹായിക്കുന്നതെന്നും ആ ദൈവസ്നേഹത്താൽ എങ്ങനെയാണ് കൂട്ടായ്മ ഉണ്ടാകുന്നതെന്നും ആ കൂട്ടായ്മയാൽ എങ്ങനെയാണ് ഞങ്ങൾ വിശുദ്ധി പ്രാപിക്കുന്നതെന്നും ഞങ്ങൾക്ക് ഗ്രഹിപ്പാൻ തക്കവണ്ണം അങ്ങ് സഹായിച്ചതിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളോടൊത്ത് നിങ്ങൾക്ക് ആത്മീയ കൂട്ടായ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.